ശരിക്കും ഒരാളെ മറന്നു കളയാൻ എളുപ്പമാണോ? അത്രയേറെ ജീവനായി സ്നേഹിച്ചിട്ട് നിസ്സാരമായി ഉപേക്ഷിച്ചു പോകാൻ കഴിയുമോ എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷെ പല ബന്ധങ്ങളിലും ഇന്ന് കാണുന്നത് അങ്ങനെയാണ്. ഉപേക്ഷിച്ചു പോകൽ പലപ്പോഴും ഒരാളുടെ മാത്രം ആവശ്യമാകാം. സ്വന്തം കാര്യങ്ങൾ നേടുന്നതിന് മാത്രമായി ഒരാളെ സ്നേഹിക്കുന്നവർക്കാണ് ഉപേക്ഷിച്ചു പോകൽ എളുപ്പമാകുന്നത്. വർഷങ്ങളോളം വിശ്വസിച്ച് സ്നേഹിച്ച, എന്തിനേറെ ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയെ നിസ്സാരമായി തള്ളിക്കളഞ്ഞ് സ്വന്തം സുഖം മാത്രം തേടിപ്പോകാൻ കഴിയുന്നവർ നമുക്കിടയിലുണ്ട്. അതുവരെ ഒപ്പമുണ്ടായിരുന്ന വ്യക്തിയുടെ മാനസിക വേദനയോ വിഷമങ്ങളോ മനസ്സിലാകാതെ പോകുന്നവർ. ഓർക്കുക, ഒരാളെയും നമുക്ക് പൂർണ്ണമായും മനസ്സിലാക്കാനോ തിരിച്ചറിയാനോ കഴിഞ്ഞെന്ന് വരില്ല. ചില തിരിച്ചറിവുകൾക്ക് പലപ്പോഴും ജീവൻ്റെ വിലയുണ്ടാകും. വൈകിയാണെങ്കിലും ഉണ്ടാകുന്ന ഇത്തരം തിരിച്ചറിവുകൾ നിങ്ങളിൽ പുതിയൊരു ജീവിത വെളിച്ചം നിറയാൻ സഹായിക്കട്ടെ.